നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ബീൻസും തക്കാളിയും മുട്ടയും കൂടി കൂടിയിട്ടുള്ളൊരു കുത്തിപ്പൊരിയിലാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് അടികൊട്ടിയുള്ളൊരു പാനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില, എരിവിനാവശ്യമായ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് 50 ഗ്രാം ബീൻസ് ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് അടച്ചു വെച്ച് ചെറുതീയിൽ പകുതി കൂടുതൽ വേവാവുന്നവരൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിതായി ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. വീണ്ടും അടച്ചു വെച്ച് തന്നെ വേവിക്കാം. ബീൻസ് പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് ഒരു ചെറിയ തക്കാളി പൊടിയായി അരിഞ്ഞത് ചേർക്കാം. അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കാം. നമുക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തക്കാളി വേവുന്ന വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. തക്കാളി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം ഈ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഈ മുട്ടയ്ക്ക് ആവശ്യമായ ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മുട്ട ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മുട്ട ഇതുപോലെ നന്നായിട്ട് കുത്തി പൊട്ടിച്ചതിന് ശേഷം ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നല്ല രുചികരമായൊരു മുട്ട kothiporiyal നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ലഞ്ച് ബോക്സിൻ്റെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ കഴിക്കാനൊക്കെ ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.